Welcome to Food Tag. ഓണ സമയത്താണ് നമ്മൾ ഈ പൂവട അധികമായിട്ട് ഉണ്ടാക്കാറുള്ളത്. മാധവർക്ക് നേദിക്കാനായിട്ട് രാവിലെ വെക്കണതാണ് ഈ പൂവടയും പിന്നെ നേന്ത്രപ്പഴവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ഈ സൂപ്പർ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള പൂവടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇടിയപ്പപ്പൊടിയാണ്. പത്തിരിപ്പൊടിയോ ഏത് വറുത്ത പൊടിയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടായത് കൊണ്ട് തന്നെ ഞാൻ വിസ്ക് വെച്ചിട്ടാണ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒന്ന് യോജിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ ആക്കി എടുക്കണം. ഓണത്തിൻ്റെ അന്ന് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഈ മാവ് തൊടുന്ന സമയത്ത് നല്ല വെണ്ണ പോലെ ഉണ്ടാവണം കേട്ടോ. പൊടി കൊണ്ട് മാത്രമല്ല, അരി അരച്ചിട്ട് നമുക്ക് ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാം. വിനായക ചതുർത്ഥിക്ക് ഞാൻ കൊഴക്കട്ട ഉണ്ടാക്കിയതിൻ്റെ മാവ് ഈ ഒരു അടയ്ക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റും ആയിരിക്കും. ഇപ്പം നമുക്ക് ഓണത്തിന് ഒരുപാട് ഡിഷസ് ചെയ്യണത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് ഞാൻ പൊടിയാണ് ഉപയോഗിച്ചത്. ഇനി ഒരു ഇല എടുക്കുക, അതിലേക്ക് മാവ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് നമുക്ക് വെള്ളം തൊട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തോന്നുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ കൈ വെക്കുമ്പോഴേ അതങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അത്രയ്ക്ക് സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ ഈ മാവ് പരത്തണ സമയത്ത് എത്രയും നേരിയതായിട്ട് പരത്താൻ പറ്റുമോ അത്രയും നേരിയതായിട്ട് പരത്തി കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല സ്വാദാട്ടോ. എല്ലാ അടയും അങ്ങനെ തന്നെയാണ്. ഒരുപാട് കട്ടിക്ക് പരത്താതെ നേരിയതായിട്ട് മാക്സിമം എത്ര തിന്നായിട്ട് പരത്താൻ പറ്റുമോ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി അടയുടെ ഒരു ഭാഗത്ത് തേങ്ങ കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ വേറെ ഒന്നും ചേർക്കാറില്ല. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആട്ടോ. കാരണം നമ്മൾ സ്റ്റീം ചെയ്തല്ലേ എടുക്കണേ, അപ്പോൾ വളരെ ഹെൽത്തിയുമാണ്. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇനി ഈ അടയ്ക്ക് മധുരം വേണമെന്നുള്ളവർക്ക് ഇത് ഇതുപോലെ കുറച്ച് പഞ്ചസാര സ്പ്രിങ്കിൾ ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ശർക്കര പൊടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിത് സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ഓരോ അടയായിട്ട് നമുക്കത് അതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൂവട റെഡിയായി. ഇലയിൽ നിന്ന് വിട്ട് വരണതാണ് ഇതിൻ്റെ പാകം കേട്ടോ, നന്നായി വെന്തോന്നറിയാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൂവട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അധിക പേരും ട്രൈ ചെയ്തിട്ടുണ്ടാവും, എന്നാലും ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഓരോ വീഡിയോനും തരണം കേട്ടോ.
പിന്നെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ട്രൈ ചെയ്യണവർക്കൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.